എല്ലാവരും വരട്ടെ. Hello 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 hi hi. എൻ്റെ നെറ്റിനൊരു ചെറിയ ഇഷ്യൂ, എൻ്റെ നെറ്റിനൊരു ചെറിയ ഇഷ്യൂ. ഇവിടുത്തെ വൈഫൈ എനിക്ക് പണി തന്നിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഗൈസ്, ഡെയിലി എനിക്കിപ്പോൾ ഓരോ പണിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഒന്നെങ്കിൽ വൈഫൈ, ഇല്ലെങ്കിൽ ഫോൺ, ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ അന്തസ്സായിട്ട് പണി കൊടുക്കും, അങ്ങനെയൊക്കെ. ഹായ് അഞ്ജു, ഹായ് ഹായ് കുട്ടാ. അഞ്ജുവിനെ കണ്ടിട്ട് എത്ര നാളായി. ഹായ് ചേച്ചി, ഗീവ് അവേ എന്നാ എൻ്റെ കുട്ടാ? ഞാൻ ഗീവ് അവേക്ക് ആളെ സെലക്ട് ചെയ്ത് വെച്ചേക്കും, ആളെല്ലാം കറക്റ്റാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ ഓരോ ദിവസം കഴിയുമ്പോൾ ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. എന്തായാലും എന്താ ഗിഫ്റ്റെന്നും കൂടെ ഞാൻ ഡിസൈഡ് ചെയ്തിട്ട് നാളെ തന്നെ അനൗൺസ് ചെയ്യാം കേട്ടോ. നാളെ എന്തായാലും അനൗൺസ് ചെയ്യുന്നതായിരിക്കും. Said hi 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 hello hi hi sweet voice, thank you so much. Hello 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 hello. Guys, എൻ്റെ വൈഫൈക്ക് ഇവിടെ എന്തെയോ പറ്റി കേട്ടോ, എനിക്കറിയത്തില്ല. ഹലോ ഹലോ, ഞാനുണ്ടോ? എനിക്കറിയത്തില്ല. നിങ്ങളെല്ലാവരും ലൈക്കും കൂടെ ചെയ്തേക്കൂ. ആരും ലൈക്കും കൂടെ ചെയ്യുന്നില്ല, ലൈക്കും കൂടെ ചെയ്തേക്കൂ ഗൈസ്. എൻ്റെ വൈഫൈ ആണ് ഞാൻ നോക്കുന്നത്, ഇതെന്താണ്. അൻപത് കെ ആകുമ്പോഴല്ലേ ഗീവ് അവേ? അല്ല അഞ്ജു, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം അതും വെച്ചേക്കുവാണ്. മേ ബി ഇപ്പം ഞാൻ മിക്കവാറും അഞ്ച് കെക്കായിരിക്കും കൊടുക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. സുഖമാണോ മുത്തേ? സുഖമായിട്ടിരിക്കുന്നു. ആരൊക്കെയോ ലൈക്ക് ചെയ്തിട്ട് അൺലൈക്ക് ചെയ്ത് കളഞ്ഞു, വളരെ മോശം ഗൈസ്. ലൈക്കൊക്കെ തന്നിട്ട് അൺലൈക്ക് ചെയ്യുന്നത് ഗൈസ്. നിങ്ങൾക്കൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഗീവ് അവേ. മൈസൂർ പോയിട്ടുണ്ടോ? മൈസൂർ ആ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പണ്ടെങ്ങാണ്ട് ടൂറ് പോയിട്ടുണ്ട്, നയൻത്തിലോ എയ്ത്തിലോ അങ്ങാണ്ട് ഞാൻ ടൂറ് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഈ ഇടക്കാലത്തൊന്നുമല്ല, പണ്ട്. വൈഫൈ വന്നോന്ന് നോക്കട്ടെ ഗൈസ്. ഗൈസ് നിങ്ങൾ ആരും പോവല്ലേ.
Hello hello hello, hi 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 hi, hello. Like അടിക്കൂ, അടിക്കാൻ മറന്നു. ഓക്കെ, ടാറ്റ് ടാറ്റ് കാണിക്കൂ. ഞാൻ ടാറ്റു അടിച്ചിട്ടില്ല. Hi hi hi, hello hello hello. ഒരു പാട്ട് ഞങ്ങൾ എഴുതി അവതരിപ്പിച്ച ഉയിരേ ഉയിരേ എന്ന പാട്ട് പാടുമോ? ഞങ്ങൾ രണ്ട് പാ പാവ ഞാനും ആ ഇല്ലില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല. ഗീവ് അവേ ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചു അല്ലേ? പറ്റിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ലൈവ് ചെയ്യുന്ന ഒരാളല്ലേ, എപ്പോഴായാലും നിങ്ങൾക്ക് എന്നോട് വന്ന് ചോദിക്കാമല്ലോ. ഗിഫ്റ്റ് എന്തോ ചേച്ചി? ഗിഫ്റ്റ് ഞാൻ അഞ്ച് പേരിൽ സെലക്ട് ചെയ്തേക്കുന്നത് മൂന്ന് ഗേൾസ് ആണ്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന പോലാണ്. ഹായ് ചേച്ചി, ഓർമ്മയുണ്ടോ എന്നെ? അവിടെ മഴയൊക്കെ ഉണ്ടോ? അഭിനന്ദ മറന്നെങ്കിൽ ഒന്ന് നന്നായി ഓർത്ത് നോക്കുക. അഭിനന്ദയെ ഞാൻ മറക്കത്തില്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ അഭിനന്ദ ഇനി എപ്പോൾ വന്നാലും അഭിനന്ദയെ ഞാൻ മറക്കത്തില്ല എന്നുള്ള കാര്യം. Hi hi Kannur Sarath, hello, hi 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 hi. Babu, hi hi Babu. Okay, എന്നാ റിസൾട്ട്? നാളെ തന്നെ പറയാം. ഞങ്ങൾ റിസൾട്ട് ടെൻത്തിന് പറയാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഇപ്പം എത്രയായി ഡേറ്റ് എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ് guys, so busy. Hi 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 hi, hello. അനിയത്തി എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കര, അറിയോ? ഹലോ ഗൈസ്, ഇവിടെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യട്ടോ. Hi hi hi, sad love video. Okay guys, എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യൂ. ഇന്ന് പറ, കട്ട വെയിറ്റിംഗ്. ഇന്ന് പറയാൻ ഒരു നിവൃത്തിയില്ല കൂട്ടാ. ഇന്നല്ല നാളെ തന്നെ പറയൂ. നാളെ എന്തായാലും പന്ത്രണ്ട് മണിക്കൂർ ഒരു മണിക്ക് ഞാൻ വരും. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എൻ്റെ ചേച്ചി എൻ്റെ വീഡിയോ കണ്ടായിരുന്നു? അയ്യോ ഇല്ല കുട്ടാ, ഞാൻ മറന്നു. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ബിസി ആയിരുന്നു, ഭയങ്കര ഭയങ്കര ബിസി ആയിരുന്നു. ഇപ്പം ഞാൻ ഭയങ്കര ബിസിയാണ് ഗൈസ്. ഒന്നാമത്തെ കാര്യം, വീട്ടിലിരുന്ന് മടുത്തു ചേച്ചിയാണോ? എന്ത് ചെയ്യാനാ, വീടെടുത്ത് ദൂരെ കളയാൻ പറ്റുമോ? ഹായ് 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 ഹായ്. എൻ്റെ അടുത്ത് മാത്രം പറഞ്ഞാൽ മതി. എന്താണ് ഗീവ് അവേയോ? ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാ. ആ എട്ടെന്നുള്ള സംഖ്യ ഒന്ന് മാറ്റി ഒമ്പതോ പത്തോ പതിനൊന്നോ ഒക്കെ ആക്കി താ. നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഇഷ്ടമുള്ള തിങ് കമൻ്റ് ഇടാൻ പറഞ്ഞ ലൈവിൽ give away. Okay okay okay. എൻ്റെ ലൈവിനകത്ത് views പിന്നെയും പോയി. എനിക്കറിയാം ഞാൻ എന്ത് ചെയ്യാനാണ്. സമയം എന്നുള്ളൊരു സാധനം കിട്ടണ്ടേ? എനിക്ക് വിഷമവും വരുന്നു ഗൈസ്, ദേഷ്യവും വരുന്നു. എന്ത് ചെയ്യാനാണ് ഗൈസ്?
Hello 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 hello. എൻ്റെ നോ ഇൻ്റർനെറ്റ് ആണ് ഗൈസ് കാണിക്കുന്നത്. അറിയത്തില്ല, പന്ന വൈഫൈ. ആ ഇപ്പം എല്ലാവരുടെയും പോയി തോന്നുന്നു. കഴിച്ചു ചേച്ചി? കഴിച്ചു കുട്ടാ, കഴിച്ചു കഴിച്ചു. ആ വേറെ ഉണ്ട് അവിടെ വീഡിയോസിൽ വരൂല വാവച്ചി? ആ വാവ ഉണ്ട് അവിടെ, വാവ ഉണ്ടോ അവിടെ വീഡിയോയിൽ വരുന്നുള്ള ചേച്ചി? ആ വാവച്ചിയോ? ആ വാവച്ചി ആ വാവച്ചിയുടെ വീട്ടിൽ പോയി. ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. പോയോ പോയോന്നോ? ആര്? അഞ്ജു ഹായ്. അഞ്ജുവിന് ഹായ് പറയുന്നു. ഹായ് അനിയത്തി, hi. Hello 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 hello. Okay, കുട്ടി തടിച്ചല്ലോ, വിശേഷമുണ്ടോ? അയ്യോ ഒരു വിശേഷമില്ല. Bye, I am going. Okay, bye bye bye. Hello, hi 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 aunty, lip super, thank you so much. സ്നേഹം പതിമൂന്ന്, okay, thank you so much. സ്നേഹം പതിമൂന്നിന്ന് അങ്ങോട്ട് കൂടട്ടെ. Why boy shirt? Boy shirt അല്ലേ? This is my shirt, this is girls shirt. I am going. Okay, bye bye. പിന്നെ കാണാം. ഓക്കെ ഡാ കുട്ടാ, ബൈ ബൈ ബൈ. എനിക്ക് എൻ്റെ വൈഫൈ കിട്ടാത്തതുകൊണ്ട് ഞാൻ വിഷമത്തിലാണ്. നിങ്ങൾക്കറിയാലോ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും പറ്റി I am so sad. Yeah. Lunch aunty? Yeah. ലൈവിലാണോ winners name announce ചെയ്യുന്നത്? യെസ് ഡാ കുട്ടാ, ലൈവിൽ തന്നെയാണ് കേട്ടോ. Hello hello hello, hi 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 hi. എല്ലാവരും വരട്ടെ. എവിടെയാണ് എല്ലാവരും? ചായ കുടിച്ചു, ചായയൊക്കെ കുടിച്ചു, ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു. ഇന്ന് നമ്മൾ മൺട്രോത്തുരുത്ത് പോയിരുന്നു കൊല്ലത്ത്. ഞാൻ മൺട്രോത്തുരുത്ത് ആദ്യമായിട്ട് ഫസ്റ്റ് ഫസ്റ്റ് വട്ടമാണ് പോകുന്നത്. ബോട്ട് കയറി. എന്തെങ്കിലും വ്ലോഗ് ഒന്നെങ്കിൽ നാളെ വരുമോ എന്ന് എനിക്കറിയത്തില്ല. നാളെ ഒരു മറ്റന്നാൾ വ്ലോഗ് വരും കേട്ടോ. You are so cute in the nose ring and bindi. Oh, thank you so much കേട്ടോ. നാളെ എത്ര മണിക്കാണ് ലൈവ്? നാളെ പന്ത്രണ്ട് മണിയോളം ഒരു മണി. രണ്ട് രൂപ ചെയിൻ വാവ്. ഏ രണ്ട് രൂപയുടെ ചെയിൻ വാവ്. രണ്ട് രൂപയുടെ ചെയിൻ അല്ല ഗൈസ്, this is കരിമണിമാല. So expensive, you know that. ഇന്ന് എൻ്റെ വീഡിയോ നോക്കണേ. ആ ഉറപ്പായിട്ട് നോക്കാം കൂട്ടാ. കാണാൻ നല്ല ലുക്കില്ലേ? എന്നെയോ? എന്നെയാണോ മറ്റേ ആ സ്ഥലമാണോ? സ്ഥലമാണെങ്കിൽ വെരി ബ്യൂട്ടിഫുൾ ഗൈസ്, അടിപൊളിയാണ്. പ്രദീപ് ചിരിക്കുന്നു. ഹായ് ചേച്ചി, hi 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 hi. Guys, പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അല്ല സോറി ലൈക്ക് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്കും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഗീവ് അവേ ഒക്കെ എന്ത് ചെയ്യും? ഗീവ് അവേ ഒക്കെ തരാം. ഞാൻ ഞാൻ സോ ബിസി ഗൈസ്, നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വരുമെന്ന് പറയേണ്ടതായിരുന്നു, അത് അൺഫോർച്ചുനേറ്റ്ലി പറയാൻ പറ്റിയില്ലായിരുന്നു.
Okay, love from Trivandrum. Hi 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 sir, hi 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 പറയുമോ? ഹായ്. ഹസ് ജോലിട്ട് ഇപ്പോൾ വന്നില്ലേ അനിയത്തി? ഇല്ല അഖിൽചേട്ടൻ ഇന്ന് കുറച്ച് ലേറ്റ് ആവും. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തായാലും ലൈവ് ചെയ്യണ്ട എന്ന്, ചെയ് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. വിന്നേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത്, ഓഫ് കോഴ്സ് വിന്നേഴ്സിനെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, cute. Hi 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 hello guys, എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക് കേട്ടോ. ഗൈസ്, എൻ്റെ വൈഫൈ കിട്ടുന്നില്ല. എന്തിനിവിടെ വൈഫൈ വെച്ചെന്ന് തന്നെ ഞാൻ അതിശയിക്കും ചില സമയത്ത്. ഇത്രയും നേരം നന്നായിട്ടിരുന്ന വൈഫൈ ആയിരുന്നു. Hi hi hi. Why two rings? ആ എപ്പോഴും അങ്ങനെയല്ലേ ഇടുന്നത്. ഹായ് ചേച്ചി, will you married me? No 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 no, because I am already married. Ring you got in cheap, right? Ring you got in chips, right? No. ചേച്ചി, എൻ്റെ ഫ്രണ്ട് ബർത്ത്ഡേ ആണ്, അവൻ്റെ name Ifran Reddy. Okay, hi hi ചേച്ചി, hi hi Akshara M S. വിന്നേഴ്സിൻ്റെ name എപ്പോൾ പറയും? ആക്ച്വലി നാളെ പറയാറോ കേട്ടോ. വിന്നർ ഞാൻ തന്നെയാണ്. ഷോർട്സിൽ വിന്നർ നെയിം പറയുമോ? ഷോർട്സിലല്ല, ഞാൻ ലൈവിലാണ്. Because ഞാൻ ലൈവ് വഴിയാണ് വിന്നേഴ്സ് ഗീവ് അവേ ഉണ്ടെന്ന് പറഞ്ഞത്. സോ ഞാൻ ഗീവ് അവേയും ലൈവ് വഴി തന്നെയാണ് പറയുന്നത് കേട്ടോ. Today white teeth, very good teeth. പല്ലോ? Thank you. Okay, hi അക്ക. Hello, hi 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 hello hello hello. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താട്ടെ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. Okay fine. നമസ്തേ നമസ്തേ ഗൈസ്. കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. ക്യു എൻ എ വീഡിയോ വരുന്നത്. ക്യു എൻ എ ഗൈസ്, ഞാൻ എന്ത് ചെയ്യാനാണ്? ക്യു എൻ എ ചെയ്യാനുണ്ട്, ഒരുപാട് വീഡിയോസ് ഫോണിൽ കിടക്കുന്നു, അതൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുന്നു. പുല്ലാണെങ്കിൽ കണ്ടിട്ട് കണ്ടിട്ട് തീരുന്നു അതുമില്ല. ഒന്ന് കണ്ട് തീരുമ്പോഴാണെങ്കിൽ വേറെ, ഞാൻ വേറൊരെണ്ണം കണ്ടുകൊണ്ടിരുന്ന് തീർന്നായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പുതിയതൊരെണ്ണം തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ദേവുവിനെ എടുത്തിട്ട് വരുമ്പോഴാണ്, ദേവുവിൻ്റെ കൂടാണ് ഞാൻ അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ തോന്നി അന്നേരം ചെയ്യുന്നത്. എന്ത് ബിസിയാക്കാൻ? ബിസിയോ? എനിക്കെപ്പോഴും ബിസിയൊക്കെ ഉണ്ട് ഗൈസ്. ഹലോ ഹലോ. ഓക്കെ, നമ്മൾ ലൈവ് ഒരുപാട് നേരമൊന്നുമില്ല, ഒരു അരമണിക്കൂറുകൾ ഞാൻ ലൈവ് ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് വന്നത് കേട്ടോ. I am Karthika. Hi Karthika. Lipstick online ആണോ ചേച്ചി? എനിക്ക് ബ്രൗൺ ഷെയ്ഡ് മാത്രം ചേരൂ. ഓ ആണെടാ, ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എടാ സുന്ദരിക്കുട്ടി. ഓ എന്തോ. I am Karthika. Oh thank you so much Devu. Okay, hi Devu, how you Devu? വളരെ സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ വൈഫൈ കിട്ടുന്നില്ല guys, I am so angry.
ചേച്ചി എനിക്ക് പതിനേഴ് കെ views ആയി. ഓ കൺഗ്രാറ്റുലേഷൻ കൂട്ടാ. നിങ്ങളുടെ ലൈവ് വീഡിയോ നന്നായിട്ടുണ്ട്. Thank you. Hi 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 hello guys, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. അവിനാശ് ആണോ? അവിനാശ് ഓക്കെ. ലൈവ് ക്ലിയർ ആണ്. ഓ thank you so much. കുട്ടി എത്ര ക്ലാസ്സിലാണ്? ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞു ചേട്ടാ. ഹായ്. മോണിറ്റൈസേഷൻ ആണോ കൂട്ടാ? അതൊക്കെ എന്നേ കഴിഞ്ഞതാ. അറിയോ മോളെ, മറന്നോ? വിജേഷ് പി വി ഞാൻ മറന്നിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈവ് വന്ന് ചില മെസ്സേജസ് അയക്കുന്ന ആരെയും ഞാൻ മറക്കത്തില്ല. Hi, I am work fire safety. സുഖമാണോ? Yeah sure. പറ്റിച്ച് എന്ത് പറ്റിച്ചു? ഞാൻ ആരെയും ഒന്നും പറ്റിച്ചിട്ടില്ല ഗൈസ്. എൻ്റെ ലൈവിനകത്ത് വ്യൂ ഇത് വരുന്നില്ല. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ടെൻഷനും കൂടെ ഉണ്ട് ഗൈസ്. ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ എൻ്റെ വൈഫൈ വന്നോന്ന്. കിട്ടുന്നില്ല ഗൈസ്, വൈഫൈ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. Hi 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 hello hello hello. വെള്ളം കുടിച്ചില്ല. എന്നെ കല്യാണം കഴിക്കും. ഓൾറെഡി ഞാൻ മാരീഡ് ആണ്. സോ പിന്നെ ഞാൻ നിങ്ങളെ എങ്ങനെ കല്യാണം കഴിക്കും? ഔട്ട്ഫിറ്റ് ഏതാ? എന്താ ചേച്ചി? ഞാൻ ഏതാണ്ട് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ചേച്ചിയുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ? Thank you. Hi hi. പെങ്ങളെ പിന്നിലാണ് വിശേഷം. സുഖമായിരിക്കുന്നു. ആ, സുഖമായിട്ടിരിക്കുന്നു ഞാനും. Hi hi. Okay good night. Okay good night. ഞാൻ രണ്ട് ദിവസം ലൈവ് ചെയ്തില്ലെങ്കിൽ ഇപ്പം ഭയങ്കര ബോറാണ് എൻ്റെ ലൈവ്. എൻ്റെ ലൈവിനകത്ത് ഇത് കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഹലോ.
ഉഷ്. ഇത്രയും നേരം കിട്ടിക്കൊണ്ടിരുന്നതാണ് guys. Hi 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 hello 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 guys, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. Hello hi. ഓ, message ഒക്കെ സ്റ്റക്കായി ആണോ? Hi super, thank you so much guys. Subscribe ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ. Lipstick shirt red. വൃത്തിയായിട്ട് ലൈവ് ഒന്നും ഓണാ, സോറി ലൈവല്ല, വൈഫൈ ഒന്നും റെഡി ആവുന്നില്ല guys. Hello, good night. Okay, good night. നമുക്ക് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നിർത്താം. നമുക്കിനി നാളെ വരാം, because എൻ്റെ ലൈവിനകത്ത് ഇത് വരുന്നില്ല, സോറി views കിട്ടുന്നില്ല. Hi, I like Malayalam. Okay, hi, done. Hi ചേച്ചി, hi hi hi. Fifteen K ആകുമ്പോൾ നെക്സ്റ്റ് ഗീവ് അവേ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഗെയിം. ഓക്കെ, എന്താ അഞ്ചു, എനിക്ക് എത്ര സബ്സ്ക്രൈബ് നിലവിലുണ്ടെന്നൊന്ന് പറയണേ. I am from Tamil Nadu, you from Kerala. I am from Kerala. Your name? My name is Vaishnavi Subramanian. Good night, good night, sweet dreams. Hello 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 guys, എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കൂ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ഹലോ ഹലോ, കഴിച്ചു കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. Hi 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 hi. I am from എന്ത് വിശാഖപട്ടണം. ഓക്കെ, മുപ്പത്തെട്ട് point four. Okay okay. Hi Abdul Salam, hello, hi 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 hi. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വൈഫ് ഒന്നും കൂടെ നോക്കട്ടെ guys. Hello hello hello. Please, എന്താണ് പ്ലീസ്? ചേച്ചി ഫുഡ് കഴിച്ചു. ഞാൻ പെട്ടെന്ന് ലൈവിൽ നിന്ന് ഓടിപ്പോയി. കോഴിക്കോട് ജില്ലയ്ക്ക് അവധി ഉണ്ടോ എന്ന് നോക്കാൻ. അഭിനന്ദ. ഓക്കെ, കോഴിക്കോട് ജില്ലയിൽ എന്താണ്? കൊല്ലം സ്കൂളിൽ നാളെ അവധിയല്ലേ? അറിയത്തില്ലടാ കുട്ടാ, ഞാൻ കൊട്ടാരക്കരയിലാണ്. പിന്നെ I am not മറ്റേ സ്കൂളിലെ സ്റ്റുഡൻ്റ് അല്ല എടാ, I am not school student. അതുകൊണ്ട് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ന്യൂസ് അങ്ങനത്തുള്ള സാധനങ്ങളൊന്നും കാണാത്തത് കൊണ്ട് എനിക്ക് തീരെ അറിയത്തില്ല കുട്ടാ.
സുഖമല്ലേ ചേച്ചി? സുഖം. ചേച്ചി നെയിം പറയുമോ? അഭിനയ. ഹായ് അഭിനയ, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചേച്ചി എന്താ പഠിക്കുന്നത്? ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇപ്പം വീട്ടിൽ ഇരിക്കുവാണ്. എന്നാ എൻ്റെ ബർത്ത്ഡേ ആണ്. Okay, many many happy returns of the day. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ് ഗായ്സ്? ഗായ്സ്, നിങ്ങളെല്ലാവരും ഒന്ന് ദേവുവിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, because ദേവുവിന് ഇഷ്ടമാണ് ചാനൽ, സോറി സബ്സ്ക്രൈബേഴ്സിനെ. ഗൈസ്, എൻ്റെ വൈഫൈ വന്നോ അറിയത്തില്ല. നെയിം ചേച്ചി happy birthday. Okay, thank you കൂട്ടാ. ഓ ഗൈസ്, നമ്മുടെ വൈഫൈ തിരിച്ചു വന്നു എന്ന് തോന്നുന്നു. നോക്കട്ടെ ഗൈസ്, കണക്റ്റഡ് എന്നാണ് കാണിക്കുന്നത്, ബട്ട് വന്നിട്ടില്ല ഗൈസ്. ഹായ് ഹായ്, മുടി super, thank you so much. Hello Dileep, hi മോളു, ഹായ് ഹായ്. സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നേരമൊന്നുമില്ല, കുറച്ച് നേരമേ ഉള്ളൂ, because എൻ്റെ വൈഫൈ കിട്ടുന്നില്ല. എന്ത് പറ്റിയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല ഗൈസ്. നീളമുണ്ടോ മുടിക്ക്? അത്യാവശ്യം. ഇപ്പം ഞാൻ മുടി വെട്ടിയായിരുന്നു. ചേച്ചി മഴയല്ലേ, അതുകൊണ്ട് ലീവ് കിട്ടും. ഞാൻ നോക്കാൻ പോയതാ. പിന്നെന്താ? ഓ ആണോ, ഇവിടെ മഴയില്ല കുട്ടാ, അവിടെ മഴയായിരിക്കും. ഓക്കെ ഹായ് ചേച്ചി. ചേച്ചിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് മാരേജ്? ഇരുപത്. ഹായ് ചേച്ചി, ഹായ് കുട്ടാ. ഹലോ ചേച്ചി, ഇടയ്ക്കിടയ്ക്ക് ലിപ്സ്റ്റിക് വീഡിയോ ഇട്ടില്ലേ, ആ ലിപ്സ്റ്റിക് ആണോ ഇപ്പോൾ ഇട്ടേക്കുന്നത്? അതെ, ലാസ്റ്റ് ഇട്ട ലിപ്സ്റ്റിക് ആണ് കേട്ടോ. റയോൺ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ആണെന്ന് തോന്നുന്നു. റയോൺ, ആ റയോൺ ആണെന്ന് തോന്നുന്നു. ശരി, ഹായ് ഹായ്. ഉറക്കം വരുന്നോ ചേച്ചി? ആ ചെറുതായിട്ട് ഉറക്കമല്ല വരുന്നത്. ഞാൻ എനിക്കിഷ്ടമുള്ള സാധനത്തിന് എന്തെങ്കിലും പറ്റിയാലോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാലോ, ഞാൻ ചില സമയത്ത് ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിപ്പോകും. സോ അതുകൊണ്ട് എന്താ ആ സോ അപ്പോൾ എനിക്ക് സ്ലീപ്പിംഗ് മൂഡ് വരും. ഹലോ ചേച്ചി, ഹലോ ഹലോ. നല്ല പല്ല്, നല്ല teeth. Oh thank you so much. സാധാരണ എല്ലാവരും എൻ്റെ പല്ലിനെ പറ്റി കുറ്റമാണ് പറയുന്നത്, കൊള്ളില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ ലൈവ് വന്നതിന് ശേഷമാണ് ആൾക്കാരങ്ങനെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ എന്നെ നോർമലി കാണാത്തത് കൊണ്ടായിരിക്കാം മേ ബി. സോ എനിക്കും ടെൻഷൻ വന്നാൽ ഉറക്കം വരും. അതെ, ഞാൻ എനിക്ക് എന്തെങ്കിലും വലിയ ടെൻഷൻ ആണെങ്കിൽ അപ്പം അപ്പോഴേ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോവും. അല്ലെങ്കിൽ നല്ലതായിട്ട് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള കാര്യം വെബ് സീരീസ് കാണും. ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. സുന്ദരിയാണ്. Oh thank you so much guys. നിങ്ങൾക്കൊക്കെ എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, എവിടെ വെച്ചായിരുന്നു മാരേജ്? അമ്പലത്തിൽ വെച്ച്, ടെമ്പിളിൽ വെച്ചായിരുന്നു കേട്ടോ.
വൈഫൈ കിട്ടുന്നില്ല ഗൈസ്, എന്ത് ചെയ്യാനാന്ന് നോക്കണേ പണ്ടാരം. ഞാൻ അത് ഓഫ് ചെയ്തിട്ട് വരാം. ഉറക്കം വരുന്നു ഗൈസ്. ചേച്ചി ഞാൻ എപ്പോഴും ഒരു കമൻറ്റ് ഇട്ടിരുന്നു, ചേച്ചി വായിച്ചില്ല. അഭിനന്ദ, ഞാൻ കണ്ടില്ലടാ കുട്ടാ, കണ്ടെങ്കിൽ ഞാൻ വായിച്ചേനെ. മാരീഡ് ആണോ? എയ്റ്റ് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻറ്റ് ആണെന്ന് തോന്നി, സോറി. മാരീഡ് ആണ്, കല്യാണം കഴിഞ്ഞാണ് കേട്ടോ. ഫാത്തിമ ചേച്ചി നെയിം. ഓക്കെ, എൻ്റെ പേര് ഫാത്തിമ വൈഷ്ണവി എന്നാണ് കേട്ടോ. ഏത് ടെമ്പിളിൽ വെച്ചായിരുന്നു? ശാസ്താംകോട്ട അമ്പലത്തിൽ. ടെമ്പിളിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്നാലും എൻ്റെ വൈഫൈ പോയ പോക്കി എങ്ങനെ പോയോ എന്തോ. ഇത് ചിപ്സ് ആണോ? അല്ല, എന്ത് ഇതിൻ്റെ പേര്? എന്ത്? ചേച്ചി രണ്ട് പ്രാവശ്യം കമൻ്റ് ഇട്ടിരുന്നു, ചേച്ചി അത് മാത്രം വായിക്കുന്നില്ല. അഭിനന്ദ, അഖിൽ ചേട്ടനെ ഒരു ദിവസം ലൈവിൽ കൊണ്ടുവരണേ. വരത്തില്ലടാ, ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, വാ വാ എന്ന് പറഞ്ഞു. വരാത്ത ആളെ ഞാൻ എന്ത് ചെയ്യാനാണ്? കൊച്ചു കൊച്ചാണെങ്കിൽ വന്ന് കൊണ്ടുവന്ന് പിടിച്ചിട്ട് തരണം. അഖിൽ ചേട്ടന് ഇഷ്ടമല്ലാതെ എങ്ങനെ കൊണ്ടുവരാനാ? ചേച്ചി ജോളോ ചിപ്സ് ചാലഞ്ച് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. വാണോ? ഫുഡ് കഴിച്ചോ മോളെ? ഫുഡൊക്കെ കഴിച്ചു. ഇല്ല, ഫുഡൊന്നും കഴിച്ചില്ല, കഴിക്കണം.
ചേച്ചി ലൈവ് സൂപ്പർ ചേച്ചി. എന്താ? Thank you. അന്ന് ഏതോ ഒരു ജീവി വന്നിട്ട് എനിക്ക് എത്ര രണ്ട് ഡോളർ ഇട്ട് തന്നല്ലയോ എനിക്ക്. ആ ജീവി ഇന്നും വന്നായിരുന്നു അല്ലേ? നമ്മുടെ എല്ലാ ലൈവിൽ വന്നായിരുന്നെങ്കിൽ നല്ല രസമായേനെ. ലാസ്റ്റ് ഞാൻ ചെയ്ത ലൈവിനകത്തൊരു ജീവി എന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു. അയാൾ വന്നിട്ട് ഒരു ഡോളർ ആദ്യം ഇട്ട്, പിന്നെ വേറൊരു ഡോളർ ഇട്ട്. അതാണ് ഇവിടെ എസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അവിടെ ഡോളർ ഇടാം. നമുക്ക് മണി കൺവേർട്ട് ചെയ്യാം. I am age nine. Okay, hi ചേച്ചി. കൊല്ലത്തൊരു കുട്ടി മരിച്ചു, ഷോക്ക് അടിച്ച് ഞാൻ അറിഞ്ഞു. കൊല്ലത്താന്നറിഞ്ഞില്ലായിരുന്നു. ഞാൻ പോട്ടെ ചേച്ചി. അഭിനന്ദ ഹായ്. അഭിനന്ദ ഓക്കെ. അഭിനന്ദ ബൈ. അഞ്ചു, എനിക്ക് എത്ര subscribers ആയെന്ന് നോക്കിയിട്ട് പറയണേ. എവിടെയാ സ്ഥലം? ഉം, എൻ്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കരയിൽ കേട്ടോ. Thirty eight point four. Bye ചേച്ചി, ഞാൻ പോവാണ്. ബൈ, നാളെ ഞാൻ വരാം. വരൂല. എന്ത് പറ്റി? ആ ഏ ചേച്ചി ഹായ് ഹായ്. ഏജ് ഇരുപത്തി നാല്. Hi hi hi. നമുക്കിന്ന് ലൈവ് നിർത്തിയാലോ? എനിക്ക് ബോറടിക്കുന്നു. എൻ്റെ ലൈവ് എൻ്റെ വൈഫൈ വരാത്തതുകൊണ്ട് ഗായ്സ് I എനിക്കിഷ്ടമല്ല പെടുന്നില്ല. Hi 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 hi. Age ഇരുപത്തിനാല് കൂട്ടാ. നോ ഇൻ്റർനെറ്റ് എപ്പോഴും കാണിക്കുന്ന നാശം. ഓക്കെ, അന്ന് കമൻ്റ് ഇടുന്നതിൻ്റെ വിന്നേഴ്സ് സെലക്ട് ചെയ്ത് പറഞ്ഞിട്ട് എന്തായി? അതാ ഇതുവരെ പറഞ്ഞില്ല ഞാൻ, നാളെ എങ്ങാനും പറയണത്. സ്കൂളിൽ പോകണം. ഓക്കേടാ കൂട്ടാ. Okay okay. Hello, please live no please. Number please please live no please no. Oh, live വേണ്ടെന്നാണോ? Hello hello hello. എന്താ ചേച്ചി? I love you. Phone number ഒന്ന് തരുമോ? തരത്തില്ല. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ ലൈവ് നിർത്താം, because എൻ്റെ നെറ്റ് കിട്ടുന്നില്ല. അത് മാത്രമല്ല ബാക്കി വീഡിയോ ഒക്കെ എന്നാൽ ഞാൻ എഡിറ്റ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. Please live. Sorry. Bye guys, bye bye. നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ, ഈ വൈഫൈ റെഡിയായ. Pretty dream hi hi hi. വളരെ സന്തോഷം എല്ലാവരും വന്നത്. ടാറ്റാ, ബൈ ചേച്ചി. ഓക്കെ കേട്ടോ.